ഹായ് ഡിയേഴ്സ്, നളൻ്റെ ദമയന്തി വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ആനന്ദ് നീലകണ്ഠൻ, ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പ്രിയരാജ് ഗോവിന്ദരാജ്. ഇനി ഇന്നത്തെ വായനയിലേക്ക്. ആ അമ്മ നെഞ്ചത്തിടിച്ച് കരയുന്നത് നളൻ സ്തബ്ധനായി നോക്കി നിന്നു. അവൾ നളൻ്റെ കാൽപാദങ്ങളിൽ വീണു. തൻ്റെ മകളെ വീണ്ടെടുക്കാൻ അദ്ദേഹത്തോട് അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു. എടി പെണ്ണെ, വെറുതെ രാജാവിനെ ശല്യപ്പെടുത്താതെ. ഞാൻ എന്തോ നമ്മുടെ മകനെ പണയം വെച്ചതുപോലെയാണല്ലോ നീ കരയുന്നത്. അത് വെറും പെൺകുട്ടി മാത്രമാണ്. ആ കള്ളുകുടിയൻ ഭർത്താവ് ഭാര്യയ്ക്ക് നേരെ ചീറി. നളന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അത്. അവൻ ഒരിക്കൽ കൂടി ദേവരൻ്റെ മുന്നിൽ ചമ്രമടിഞ്ഞിരുന്നു. ഹേമാങ്കന്റെ ഹൃദയം പിടഞ്ഞു. ഇതൊരു കടശി കളിയുടെ തുടക്കമാണെന്ന് ആ ഹംസത്തിന് അറിയാമായിരുന്നു. നളന്റെ വിധിയിൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ആ പകിടകൾ ഉരുളാൻ തുടങ്ങി. അന്തരീക്ഷത്തിൽ കലിയുടെ അട്ടഹാസം ഹേമാങ്കന് കേൾക്കാമായിരുന്നു. രാജാവിന് ഒന്നൊന്നായി എല്ലാം നഷ്ടപ്പെട്ടു തുടങ്ങി. നളൻ തൻ്റെ പ്രജകളുടെ സ്വത്തൊന്നും പണയപ്പെടുത്തിയില്ല. ആദ്യം അവൻ സ്വന്തം കുതിരകളെ വെച്ചു. പിന്നെ കൊട്ടാരത്തിലെ തൻ്റെ നിധികൾ, തുടർന്ന് കൊട്ടാരം, ഒടുവിൽ സിംഹാസനം തന്നെയും. തൻ്റെ കൺമുന്നിൽ ഭർത്താവിന് എല്ലാം നഷ്ടപ്പെടുന്നത് ദമയന്തി രോഷത്തോടെയും നിരാശയോടെയും നോക്കി നിന്നു. കാര്യങ്ങൾ തകിടം മറിയുന്നത് കണ്ട് അവൻ്റെ പ്രജകൾ ഞെട്ടിത്തരിച്ചു നിന്നു. എന്നിട്ടും തങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം അല്പം മുമ്പ് തിരിച്ചു പിടിച്ചു തന്ന ആ മനുഷ്യനു വേണ്ടി ആരും തങ്ങളുടെ സാധനങ്ങൾ പണയം വെച്ചില്ല. കുറച്ച് സ്ത്രീകൾ മാത്രം കരഞ്ഞു. കണ്ണുനീരിന് പണച്ചെലവില്ലല്ലോ. നളൻ്റെ ധാർഷ്ട്യത്തിനേറ്റ പ്രഹരമാണിതെന്ന് കൂട്ടത്തിൽ പലരും മുറുമുറുത്തു. പണയപ്പെടുത്താൻ ഇനി എൻ്റെ കയ്യിൽ ഒന്നും തന്നെ ബാക്കിയില്ല. നളൻ ലജ്ജ കൊണ്ട് തലകുനിച്ചു നിന്നു. സ്വന്തം രാജ്യം പോലും പണയപ്പെടുത്തിയിട്ടും ആ കൊച്ചു പെൺകുട്ടിയെ തിരികെ നേടാൻ അവനായില്ല. രാജാവേ, നിങ്ങൾക്ക് ഇനിയും ഒന്നുണ്ട്. അയാൾ ദമയന്തിയെ നഖശിഖാന്തം നോക്കി പുഞ്ചിരിച്ചു. ആ സൂചന മനസ്സിലാക്കിയ ദമയന്തി വിറച്ചു. നള, അവളുടെ ശബ്ദം ഇടറി. നളൻ കോപത്താൽ വാളെടുത്ത് ദേവരന് നേരെ ചൂണ്ടി. ദേവരൻ അടക്കി ചിരിച്ചു. നന്ദി, ആ വാൾ പോലും ഇപ്പോൾ എൻ്റേതാണ്. അവൻ നളൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങി മാറ്റിവെച്ചു. കുട്ടിക്കാലം മുതൽ തൻ്റെ വിശ്വസ്ത സേവകനായിരുന്ന ആ വാളിലേക്ക് നളൻ പരിഭ്രമത്തോടെ നോക്കി. നിങ്ങളുടെ അവശേഷിക്കുന്ന ഒരേയൊരു സ്വത്തിനെ ഒരു അവസാന ശ്രമത്തിനായി നിങ്ങൾ പണയപ്പെടുത്തുന്നുണ്ടോ? വിജയിച്ചാൽ നിങ്ങൾക്ക് എല്ലാം നേടാം. തോറ്റാൽ അവളെ മാത്രമേ നഷ്ടപ്പെടൂ. മറ്റൊരു പത്നിയെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സ്വീകരിക്കാമല്ലോ. ഒരു ആശയമെന്നോണം ദേവരൻ പറഞ്ഞു. ഇല്ല, പണയപ്പെടുത്താനായി ഞാൻ കൈവശം വെച്ചിരിക്കുന്ന ഒരു സ്വത്തല്ല അവൾ. അവൾ എൻ്റെ അർദ്ധാംഗിനിയാണ്. അവൾ എൻ്റെ ഉടലിൻ്റെ പാതിയാണ്, എൻ്റെ ആത്മാവ് മുഴുവനും. നളൻ്റെ വാക്കുകൾ കേട്ട് ഹേമാങ്കൻ കരഞ്ഞു. ഇത് ഇങ്ങനെ മാത്രമേ അവസാനിക്കൂ എന്ന് അവന് നിശ്ചയമായിരുന്നു. നിർനിമേഷയായി ദമയന്തി ഭർത്താവിനെ നോക്കി.
എന്നെ പണയപ്പെടുത്തൂ നള. നിങ്ങളുടെ വിധിയിൽ പങ്കുചേരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരു അടിമയാണെങ്കിൽ ഞാനും അങ്ങനെ തന്നെയാവണം. നളൻ വിസമ്മതത്തോടെ തലയാട്ടി. എന്റെ വിധി എന്റേതു മാത്രമാണ്. നിന്നെ ഒരു ചൂതാട്ടക്കാരന് വിട്ടുകൊടുക്കാനല്ല ഞാൻ വിവാഹം കഴിച്ചത്. നിനക്ക് പോകാൻ സ്വാതന്ത്ര്യമുണ്ട്. നീ ആഗ്രഹിക്കുന്ന ആരെയും നിനക്ക് വരിക്കാം. നിന്റെ സ്വയംവരത്തിൽ പങ്കെടുത്ത ദേവന്മാരിൽ ഒരാളെ നിനക്ക് പരിണയിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും കുലീനനായ രാജാവിനെ വിവാഹം ചെയ്യാം. സ്വന്തമെന്നു വിളിക്കാൻ ഒന്നുമില്ലാത്ത താഴ്ന്ന ജാതിക്കാരനായ ഒരു നിഷാദൻ മാത്രമാണ് ഞാനിപ്പോൾ. എന്നെ എന്റെ വിധിക്ക് വിട്ടേക്കുക. ദമയന്തി പ്രതിഷേധിക്കാനോ എന്തെങ്കിലും പറയാനോ മുതിരുന്നതിന് മുമ്പ് നളൻ ദ്യോപരന് നേരെ തിരിഞ്ഞു. ഞാൻ എന്നെ തന്നെ പണയപ്പെടുത്തുന്നു. പകിടകൾ വീണ്ടും ഉരുണ്ടു. നിഷാദ സമൂഹം ഒന്നടങ്കം ശ്വാസം അടക്കിപ്പിടിച്ചു കണ്ടുനിന്നു. എന്നാൽ കലി വിജയിച്ചു. നളൻ സ്വാമി ദ്യോപരന്റെ അടിമയായി തീർന്നു. ദമയന്തി മുന്നിലേക്ക് കടന്നു വന്നു. വിജയിച്ചാൽ എന്റെ ഭർത്താവിനെ മോചിപ്പിക്കുന്നതിനായി ഞാൻ എന്നെ തന്നെ പണയപ്പെടുത്തുന്നു. ദ്യോപരൻ പുഞ്ചിരിച്ചു. അതിന്റെ ആവശ്യമില്ല ദേവി. നിങ്ങൾ ഇതിനോടകം എന്റെ അടിമയാണ്. നിങ്ങളുടെ ഭർത്താവ് സമ്മതിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ അവന്റെ സ്വത്താകയാൽ നിങ്ങൾക്ക് സ്വയം പണയപ്പെടുത്താൻ സാധിക്കില്ല. നിങ്ങളുടെ ഭർത്താവ് അനുവദിക്കാതെ ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. ഇനി എന്റെ സമ്മതമില്ലാതെ അവന് നിങ്ങളെ ഒന്നിനും അനുവദിക്കാനും കഴിയില്ല. ദമയന്തിയുടെ കണ്ണുകളിൽ കണ്ണുനീർ തിളങ്ങി. ഇല്ല, ഞാൻ നളന്റെ സ്വത്തല്ല. നളന്റെ ഭാര്യയാണ് ഞാൻ. പരാജയപ്പെട്ടപ്പോഴും അദ്ദേഹം എന്നെ പണയപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നു. ദേവരൻ പൊട്ടിച്ചിരിച്ചു. അപ്പോൾ അവൻ നിങ്ങൾക്ക് ആരുമല്ലെന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു മുറുമുറുപ്പുയർന്നു. നളൻ എന്റെ ഭർത്താവാണ്, ദമയന്തി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ ഇതിനകം എന്റെ അടിമയാണ്. ദേവരൻ അടക്കിച്ചിരിച്ചു. ഇത് അപഹാസ്യമാണ്, അവൾ തിരിച്ചടിച്ചു. അപഹാസ്യം? അത് വാക്ക് പാലിച്ചില്ലെങ്കിൽ നിന്റെ ഭർത്താവിന് വന്നുചേരുന്ന സമ്പാദ്യമാകും. അവൻ മുമ്പേ തന്നെ എന്റെ അടിമയായി തീർന്നു. അങ്ങനെ നീയും എന്റേതായി തീർന്നു. നളൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. ഇല്ല, അവൾക്ക് പോകാൻ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ എന്നെ പണയപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ ഈ ബന്ധത്തിൽ നിന്ന് അവളെ മോചിപ്പിച്ചിരുന്നു. നിനക്ക് അവളെ അടിമയാക്കാൻ കഴിയില്ല. ദ്യോപരൻ പൊട്ടിച്ചിരിച്ചു. നീയൊരു ബുദ്ധിമാൻ തന്നെ. കേട്ടില്ലേ, നിന്റെ ഭർത്താവ് നിന്നെ പരിത്യജിച്ചു. നീയും അവനെ ത്യജിച്ചുവോ? ദമയന്തിക്ക് മറുപടിയില്ലായിരുന്നു. ഹേമാങ്കൻ അടക്കിയ സ്വരത്തിൽ പറഞ്ഞു. കലിയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിങ്ങൾ എന്നെ ചെവി കൊണ്ടതേയില്ല. ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുന്നു. Thank you, thank you for watching.